ഇതുവരെ ആരും ചെയ്യാത്ത കുറേ സാമാനങ്ങൾ ഞാൻ പെറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആ പെറുക്കിക്കൊണ്ട് വന്നതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
പ്രൊമോഷൻ വരുന്ന സമയത്തല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല.
അതെന്നാ സംഭവം എന്ന് പറഞ്ഞാൽ ഈ പടത്തിൻ്റെ പ്രൊമോഷൻ വരുന്നതേ ഉള്ളൂ. പ്രൊമോഷൻ വരുന്നതിന് മുമ്പേ നമ്മുടെ ഡയറക്ടർ വന്നിരുന്ന് പറഞ്ഞു ഇതിൻ്റെ പ്രൊമോഷൻ അനശ്വര വരുന്നില്ലെന്ന്. അതായത് എനിക്ക് മനസ്സിലായ ഒരു സാധനം, എൻ്റെ വീക്ഷണകോണം ശരിയാണെങ്കിൽ ഈ ഡയറക്ടറിന് മറ്റേ ടൈം ട്രാവലർ മിഷനുണ്ട്. ഈ പുള്ളിക്കാരൻ ഭാവിയിൽ വന്നിട്ട് നോക്കിയിട്ട് പോവും ഈ അനശ്വര പ്രൊമോഷൻ വന്നോന്ന്. അപ്പോൾ അനശ്വര പ്രൊമോഷൻ വന്നിട്ടില്ല, അപ്പോൾ നേരെ തിരിച്ച് ഭൂതത്തിലേക്ക് പോകും. എന്നിട്ട് ഭൂതം ഇരുന്ന് പറയും, ഭൂതമല്ല ഡയറക്ടർ ഇരുന്ന് പറയും എന്താണ്
ചാനലിൽ കൂടെ ഇത്രയും കോമഡി ഷോസ് ഇല്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞൊരു വിഷ്വൽ പൊല്യൂഷൻ നടന്നുകൊണ്ടിരിക്കും.
വിഷ്വൽ പൊല്യൂഷനോ? അത് ആദ്യമായിട്ട് കേൾക്കാണല്ലോ അങ്ങനെ ഒരു സാധനം, വിഷ്വൽ പൊല്യൂഷൻ. ഇപ്പോൾ തിയേറ്ററിൽ ഓടുന്ന ചില പടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെയാണ് ഈ പറയുന്ന വിഷ്വൽ പൊല്യൂഷൻ ഫീൽ ചെയ്യുന്നത്. അതിൽ നല്ല കിടുക്കാച്ച സാധനം നമുക്കിവിടെ റീലിൽ ഹാഷിറിനെ പോലെ ചെറുക്കന്മാരുണ്ടാക്കി വിടുന്ന കാണാം. ഹാഷിർ, സാബിർ, ജങ്കൂഷ് മിച്കിന, master mind manu, ഇവരെ പോലുള്ളവർ ഉണ്ടാക്കി വിടുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നാലിപ്പോൾ ഒരു പ്രൊഡ്യൂസറിനെ കുറ്റം പറഞ്ഞു, നമ്മുടെ അനശ്വര രാജനെ കുറ്റം പറഞ്ഞു, ബാക്കി നമുക്ക് കേൾക്കാം. ഇന്ദ്രജിത്തിനെ കുറ്റം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പറഞ്ഞ
ചേട്ടാ, ഇന്ദ്രജിത്ത് പ്രൊമോഷൻ ഭാഗമായിട്ട്.
അല്ല, ഒരു പ്രൊമോഷൻ ഇന്ദ്രജിത്ത് വന്നില്ല എന്ന് ഞാൻ പറയില്ല, വന്നു. പക്ഷേ ഞാൻ പറയില്ലേ, പണ്ടത്തെ പോലത്തെ ഒരു
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എട്ടം കൊല്ലം നോക്കണ്ടോ, ആ സബ്സ്ക്രൈബ് ബട്ടൺ എവിടെ നിന്ന് തപ്പി കണ്ടുപിടിച്ചിട്ട് അതിൽ പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കിൻ്റെ സിമ്പിളോ അല്ലെങ്കിൽ ഒരു ഹൃദയമോ ഇടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് നിങ്ങളുടെ കമൻറ്റ് വളരെയധികം സഹായകരമാവും. എനിക്ക് നിങ്ങളുടെ സഹായം വളരെയധികം ആവശ്യമുണ്ട്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന് 5 പൈസയുടെ ചിലവില്ലാതെ സഹായിക്കാൻ പറ്റുന്ന അസുലഭ മുഹൂർത്തം പാഴാക്കി കളയരുത് എന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇടുക. നിങ്ങളുടെ കമൻറ്റുകൾക്ക് വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്. കൂടുതൽ ലാഗടിപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ അനശ്വര രാജൻ്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് അനശ്വര പുതിയതായിട്ടൊരു പടം ചെയ്യുന്നുണ്ട്, മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചിലർ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഡയറക്ടർ വന്നിട്ട് അനശ്വര പ്രൊമോഷനൊന്നും സഹകരിച്ചില്ല എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയും ആ സ്റ്റേറ്റ്മെൻറ്റിന് അനശ്വര തിരിച്ച് ഞാൻ കറക്റ്റായിട്ട് സഹകരിച്ചു, എന്നെ അപകീർത്തിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഈ രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ മറ്റേ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ പ്രൊഡ്യൂസർ വന്നിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഡയറക്ടർ ഇതിന് മുമ്പ് പറഞ്ഞ വേറെ കുറച്ച് കാര്യങ്ങൾ, അതായത് മറ്റ് ചിലർ ചെയ്യുന്ന പോലെ ചെയ്ത സാധനം തന്നെ മാറ്റി തിരിച്ച് മാറ്റി തിരിച്ച് ഞാൻ ചെയ്യുന്നില്ല. ഇതുവരെ ആരും ചെയ്യാത്ത കുറേ സാമാനങ്ങൾ ഞാൻ പെറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആ പെറുക്കിക്കൊണ്ട് വന്നതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ മാസം കിട്ടിയൊരു സ്വീകാര്യത നമുക്ക് ഈ മാസം കിട്ടുന്നില്ല. 30,000 35,000 വ്യൂ പോയെടുത്ത് ഇപ്പോൾ മുക്കി മൂളി 300 350 വ്യൂസാണ് നമുക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആസ്വാദനത്തിന് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് ഒന്ന് എഴുതി അറിയിക്കുക. കാരണം നിങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ നിങ്ങൾ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത് എന്താണ് പ്രതീക്ഷിക്കുന്നത്, എന്തെങ്കിലും പോരായ്മ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങളൊന്ന് കുറച്ചൊന്ന് ഒന്ന് തള്ളി ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം നമുക്കിതിൻ്റെ പ്രൊഡ്യൂസർ പറയുന്നതൊന്ന് കേട്ട് നോക്കാം.
നിലവിൽ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മൾ അതിന്റെ റിലീസിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്.
അല്ല, ദീപു ചേട്ടൻ പറഞ്ഞ നായിക anaswara_rajan ഇന്റർവ്യൂവിന് പങ്കെടുത്തില്ല, വിളിച്ചിട്ട് ചേട്ടന് മോശം അനുഭവം ഉണ്ടായി, ചേട്ടന് മാനസികമായി തളർത്തുന്ന രീതിക്കുള്ള റിപ്ലൈ ആയിരുന്നു അവരുടെ ഭാഗത്തു നിന്നാണ് സംവിധായകൻ പറഞ്ഞത്.
അത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഈ ഫിലിം നമ്മൾ റിലീസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ ആക്ച്വലി. അപ്പൊ റിലീസിലോട്ട് തയ്യാറെടുക്കുകയാണ്. അപ്പൊ റിലീസിലോട്ട് തയ്യാറെടുക്കുന്നതായിട്ട് അനുബന്ധിച്ചാണ് നമ്മൾ അതിന്റെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തത്. അപ്പൊ അതിനുള്ള സമയമായി വരുന്നതേ ഉള്ളൂ.
അതിനുള്ള സമയമായി വരുന്നേ ഉള്ളൂ. ഓഗസ്റ്റ് 23 2024 മുതൽ ഇവർ ഈ പടത്തിൻ്റെ റിലീസ് എന്ന് ചെയ്യണം എന്ന് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതുവരെ അവർക്കൊരു ഫിക്സഡ് ഡേറ്റിലെത്താൻ സാധിച്ചിട്ടില്ല. ആ ഡേറ്റിലെത്തിയതിന് ശേഷം മാത്രമേ ഈ സാധനം നമുക്ക് മുമ്പിലേക്ക് അഴിച്ചു വിടൂ. അപ്പോൾ ഇത് ആദ്യം ഇവരിത് എന്ന് റിലീസ് ചെയ്യണമെന്ന് വ്യക്തമായി തീരുമാനിക്കണം. തീരുമാനിച്ചതിന് ശേഷം മാത്രമേ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് മാത്രമേ അനശ്വരയെ വിളിച്ചാൽ അനശ്വര വരുമോ ഇല്ലയോ എന്ന് അറിയത്തുള്ളൂ. അപ്പോൾ അതിന് മുമ്പേ ആ ഡയറക്ടർ വന്നിട്ട് പ്രൊമോഷൻ വന്നില്ല, പ്രൊമോഷൻ വന്നില്ല എന്ന് പറയുന്നു. പക്ഷേ അനശ്വര പറയുന്നു ഞാൻ ഓൾറെഡി ഒരു പ്രൊമോഷൻ കൊടുത്തു, ഈ പടത്തിൻ്റെ പേരിലുള്ള ഒരേ ഒരു പ്രൊമോഷൻ ഞാൻ ചെയ്ത പ്രൊമോഷനാണെന്ന് അനശ്വരയും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്താണ് ശരിയായ സംഭവം നമുക്കറിയത്തില്ല. ഏതായാലും ഇതിൻ്റെ ഡേറ്റ് അപ്പോൾ ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ 2023 2024 ഓഗസ്റ്റ് 23 മുതൽ ഇവർ റിലീസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ പടം അന്ന് ഫിക്സ് ചെയ്ത ഡേറ്റ് റിലീസാകാതെ ഇന്ന് വരെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വന്നതിൽ എന്തോ ഒരു കാരണമുണ്ടാവാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബാക്കി പറ.
നേരത്തെ നമ്മൾ ഡേറ്റ് പ്ലാൻ ചെയ്തിരുന്നു. അത് അൺഫോർച്ചുനേറ്റ്ലി ചില ടെക്നിക്കൽ റീസൺസ് ഉള്ളതുകൊണ്ട് മാറ്റേണ്ടി വന്നു. ഓഗസ്റ്റിൽ നമ്മൾ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അങ്ങനെ അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നിസ്സഹകരണം ഉണ്ടായിട്ടില്ല.
അപ്പോൾ പ്രൊഡ്യൂസറിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അനശ്വരയെ പോലെ ഒരു നല്ല കുട്ടിയില്ല. അപ്പോൾ ഈ അനശ്വര നല്ല രീതിയിൽ സഹകരിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അർത്ഥം എന്ന് പറയുമ്പോൾ ഡയറക്ടർ ഒരുമാതിരി മറ്റേടത്ത പരിപാടിയെ കാണിച്ചതെന്നുള്ളത് തന്നെയാണ്. അല്ലാതെ അതിനകത്ത് അവനും നല്ലത് ഇവനും നല്ലത്, പക്ഷേ എന്തോ എന്തോ എന്ന് പറയാൻ പറ്റത്തില്ലോ. അപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഈ പടത്തിൻ്റെ റിലീസ് ഡേറ്റ് നീണ്ടുപോയതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ എന്തൊക്കെയോ അവയിൽ പരുവത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിനിടയിലുണ്ട്.
ഇല്ല.
ഉണ്ടായിട്ടില്ല. അത് ഷൂട്ടിംഗ് സമയത്തും പിന്നെ ഇതിപ്പോ പ്രൊമോഷൻ വരുന്നല്ലേ ഉള്ളൂ. പ്രൊമോഷൻ വരുന്ന സമയത്തല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല.
അതെന്നാ സംഭവം എന്ന് പറഞ്ഞാൽ ഈ പടത്തിൻ്റെ പ്രൊമോഷൻ വരുന്നതേ ഉള്ളൂ. പ്രൊമോഷൻ വരുന്നതിന് മുമ്പേ നമ്മുടെ ഡയറക്ടർ വന്നിരുന്ന് പറഞ്ഞു ഇതിൻ്റെ പ്രൊമോഷൻ അനശ്വര വരുന്നില്ലെന്ന്. അതായത് എനിക്ക് മനസ്സിലായ ഒരു സാധനം, എൻ്റെ വീക്ഷണകോണം ശരിയാണെങ്കിൽ ഈ ഡയറക്ടറിന് മറ്റേ ടൈം ട്രാവലർ മിഷനുണ്ട്. ഈ പുള്ളിക്കാരൻ ഭാവിയിൽ വന്നിട്ട് നോക്കിയിട്ട് പോവും ഈ അനശ്വര പ്രൊമോഷൻ വന്നോന്ന്. അപ്പോൾ അനശ്വര പ്രൊമോഷൻ വന്നിട്ടില്ല, അപ്പോൾ നേരെ തിരിച്ച് ഭൂതത്തിലേക്ക് പോകും. എന്നിട്ട് ഭൂതം ഇരുന്ന് പറയും, ഭൂതമല്ല ഡയറക്ടർ ഇരുന്ന് പറയും എന്താണ് സംഭവം എന്നുള്ളത്. അതാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അല്ലാതെ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്യാത്ത പടത്തിന് പുള്ളിക്കാരി പ്രൊമോഷൻ വന്നില്ലെന്ന് പറയുമ്പോൾ നമ്മളെന്ത് പറയാനാണ് ഇതിനകത്ത്. ഇനി ഇദ്ദേഹത്തിന് പറയാനുള്ളത് ബാക്കി കേൾക്കാം.
അത് എൻ്റെ ഒരു നോളജ് വെച്ചിട്ട് ഈ പാട്ട് റിലീസ് ചെയ്യാനായിട്ട് ബന്ധപ്പെട്ടതല്ല അത് എൻ്റേത്. നമ്മൾ സിനിമയുടെ ടീസർ അല്ലെങ്കിൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയ പാർട്ട്ണർ അത് അനൗൺസ് ചെയ്യുന്ന സമയത്ത് അത് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഇൻസ്റ്റയിൽ അവർ ഷെയർ ചെയ്തില്ല എന്നുള്ളൊരു കമന്റാണ് ഞാൻ കേട്ടത്. ആക്ച്വലി അപ്പോഴവരുടെ ഇൻസ്റ്റാ പേജിനകത്ത് എന്തോ ടെക്നിക്കൽ എറർ ഉണ്ടായിരുന്നു. അത് 3 days അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അവർ നമ്മൾ അഡ്രസ് ചെയ്യുകയും ചെയ്തു. അതാണ്, അല്ലാതെ മേജറായിട്ട് എന്തെങ്കിലും ഒരു വിഷയം അവരുടെ ഭാഗത്ത് നിന്ന് വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ പ്രൊഡ്യൂസറും മറുകണ്ടം ചാടി. പ്രൊഡ്യൂസർ നേരെ ആക്ട്രസിൻ്റെ ഭാഗത്തേക്ക് പോയി. അതായത് ഇൻസ്റ്റയിൽ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അനശ്വരയുടെ ഇൻസ്റ്റയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നം ഇനി ഡയറക്ടറിനോടുള്ള പ്രശ്നമാണെന്ന് നമുക്കറിയില്ല. എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, 3 ദിവസം പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഓൾറെഡി ഇവരെ അനശ്വര അഡ്രസ്സ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ സാധനം അനശ്വര പറഞ്ഞിട്ടില്ല കേട്ടോ. അനശ്വര പറഞ്ഞതിനകത്ത് എന്നെ അറിയിച്ചിട്ടില്ല, അപ്പം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഇനി ഇതേ വിഷയം ഈ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യാത്തതിൻ്റെ വിഷയം നമ്മുടെ ഡയറക്ടർ, അതായത് ദീപു കരുണാകരൻ വേറൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഈ ചാനലിൻ്റെ ഇൻ്റർവ്യൂവിൽ നമ്മൾ സ്ഥിരം കണ്ട ക്ലീശ സാധനം ഒരു സാധനം തന്നെ മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ച് നമ്മൾ അടിക്കത്തില്ല കേട്ടോ. പുതിയ സാധനം, ഫ്രഷ് സാധനം നമുക്ക് കേൾക്കാം. ഇതൊരു 6 ദിവസം മുമ്പ് വന്ന സാധനം കേട്ടോ.
നമ്മൾ എന്താ പറയുക, first day first show reviews ഇല്ല. സിനിമയുടെ ഇന്ന് പറയുന്നത് പോലെ എല്ലാവരും കയറി ഇത്രയും മാത്രം റീലുകളില്ല. അപ്പം ഭയങ്കര ലിമിറ്റഡ് ആണ്. ചാനലിലൂടെ ഇത്രയും കോമഡി ഷോസ് ഇല്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞൊരു വിഷ്വൽ പൊല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുക
വിഷ്വൽ പൊല്യൂഷനോ? അത് ആദ്യമായിട്ട് കേൾക്കാണല്ലോ അങ്ങനെ ഒരു സാധനം, വിഷ്വൽ പൊല്യൂഷൻ. പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സാധനത്തെ നശിപ്പിക്കുന്നതിനെയാണ് പൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും വീഡിയോകളിലും ഒക്കെ ഒരുപാട് വീഡിയോസ് വരികയും ആ വീഡിയോസ് ജനങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുകയും ചെയ്യുമ്പോൾ അതെങ്ങനെ പൊല്യൂഷൻ ആകാൻ പറ്റും? ബാക്കിയും കൂടെ പറയാം, എന്നിട്ട് നമുക്ക് ഈ പൊല്യൂഷനിലേക്ക് കറക്റ്റ് വരാം.
എല്ലായിടത്തും. നമുക്ക് ഒന്ന് എന്റർടൈൻഡ് ആവണമെങ്കിൽ ഇന്ന് തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് കണ്ട് ചിരിക്കേണ്ട അവസ്ഥയില്ല അല്ലേ? നമ്മുടെ മൊബൈലിലൂടെ ഇൻസ്റ്റയിൽ 2-3 റീൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് റിലാക്സ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ. അപ്പൊ അത്ര എന്റർടൈൻമെന്റ് അത്ര ഈസി.
എൻ്റർടൈൻമെൻറ്റ് അത്ര ഈസിയായി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഒരു റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത്രയും ആസ്വദിപ്പിക്കുന്ന ഒരുത്തൻ്റെ അടുത്തുനിന്ന് സിനിമയിലേക്ക് വലിച്ചു കയറ്റാനുള്ളൊരു കഴിവ് നിങ്ങൾക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തിയേറ്ററിൽ ഓടുന്ന ചില പടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെയാണ് ഈ പറയുന്ന വിഷ്വൽ പൊല്യൂഷൻ ഫീൽ ചെയ്യുന്നത്. അതിൽ നല്ല കിടുക്കാച്ച സാധനം നമുക്കിവിടെ റീലിൽ ഹാഷിറിനെ പോലെ ചെറുക്കന്മാരുണ്ടാക്കി വിടുന്ന കാണാം. ഹാഷിർ, സാബിർ, ജങ്കൂഷ് മിച്കിന, master mind manu, ഇവരെ പോലുള്ളവർ ഉണ്ടാക്കി വിടുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് തിയേറ്ററിലേക്ക് വലിക്കാൻ ഒരു കേപ്പബിലിറ്റി ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ കഴിവില്ലായ്മയാണ് സുഹൃത്തേ. അല്ലാതെ വിഷ്വൽ പൊല്യൂഷൻ എന്ന് പറഞ്ഞ് കഴിവുള്ളവരെ താഴ്ത്തിക്കെട്ടരുതേ. ഇപ്പോൾ ഈ ലൂസിഫർ വരുമ്പോൾ എല്ലാം കൂടെ അതിനകത്ത് ഓടുന്നത് എന്തുകൊണ്ടാണ്? പല സിനിമകൾ വരുമ്പോഴത്തേനും വെയിറ്റ് ചെയ്ത ആൾക്കാർ ഓടുന്നത് എന്തുകൊണ്ടാണ്? ഈ നമ്മൾ റീൽസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൊണാപ്പിനെക്കാട്ടിലും ആൾക്കാർക്ക് അങ്ങോട്ട് നമ്മളെ പിടിച്ചു വലിക്കാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്, എബിലിറ്റി അതിനുണ്ട്. അപ്പോൾ താങ്കളൊരു സീനിയർ ഡയറക്ടറാണ്. പക്ഷേ ഈ കറക്റ്റ് നമ്മൾ പറയുന്നത് ഈ തന്തവൈവിൽ ബാക്കിയുള്ളവരെ കുറ്റം പറയുന്ന സാഹചര്യം, നമ്മളിരുന്ന് കുറ്റമാണല്ലോ പറയുന്നത്. കുറ്റം പറയാം, കുറച്ചൊക്കെ കുറ്റം പറയാം, കുഴപ്പമില്ല, ബാക്കി പറ.
അപ്പം നമ്മുടെ തിയേറ്ററിൽ ഒരാളെ കൊണ്ടുവന്ന് 100 രൂപ അല്ലെങ്കിൽ 150 രൂപ ടിക്കറ്റ് എടുപ്പിച്ച് ചിരിപ്പിക്കുക എന്ന് പറയുന്നത് ഇന്ന് പണ്ടത്തെ പോലെ എളുപ്പമല്ല.
ചേട്ടാ,
തീർച്ചയായിട്ടും പണ്ടത്തെ പോലെ എളുപ്പമല്ല. നമ്മുടെ തമാശകളുടെ വഴി മാറി, ഭാവി മാറി, ഭൂതം മാറി, വർത്താനം മാറി, എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് grow up man, grow up. ആ പഴയ തമാശയും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ
അധികം റീൽ ഓടി എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഏറ്റവും കൂടുതൽ ഓടിയ റീലാണ് ടൊവിനോ ഹെലികോപ്റ്ററിൽ ലുലുവിൽ വന്നിറങ്ങുന്നത്, ടൊവിനോയുടെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട്. ചേട്ടൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ കണ്ടല്ലോ. അപ്പോൾ ചേട്ടൻ സിനിമയുടെ പ്രൊമോഷന് നായികയുടെ കാല് പിടിക്കേണ്ടി വന്നെന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനെ പോലെ ഒരു സീനിയർ സംവിധായകനും നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച ചേട്ടന്റെ അവസ്ഥ.
അല്ല, അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ആ ചാനലിലെ വെളിപ്പെടുത്തൽ എനിക്കിന്നും എനിക്ക് വളരെ ഷോക്കിംഗ് ആണ്, എന്തുകൊണ്ട് അങ്ങനെ ഒരു ഡിസിഷൻ ആ കുട്ടി എടുത്തു എന്നുള്ളതായിരിക്കും.
ആ കുട്ടി അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തപ്പോൾ ചേട്ടൻ ഇരുന്ന് ഷോക്ക് അടിച്ചു എന്നാണ് പറയുന്നത്. ആ കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ പറഞ്ഞിട്ടിട്ടില്ല, അത് ചേട്ടന് വളരെയധികം ഷോക്കിംഗ് ആയി മാറി. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ചേട്ടൻ പറയും, നമുക്കതോടെ കേൾക്കാം.
നമ്മുടെ തണ്ണീർമത്തൻ സിനിമ.
ഞാൻ പറഞ്ഞില്ല, ഒരു പേരെടുത്ത് പറയാനല്ല ഞാൻ പറയുന്ന, ഏതൊരു ആർട്ടിസ്റ്റും ചില സമയത്ത് ഈ ഡിസിഷൻ എടുക്കുന്നത് എന്തിനാണ് എന്ന് പറയുന്നത്, കാരണം പ്രൊമോഷൻ എന്ന് പറയുന്നത് സിനിമയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഘടകമാണ്. അപ്പം ആ ഘടകം എന്തിന് അവർ വരാതിരിക്കുന്നു എന്നുള്ളത്, വരാതിരിക്കുന്നു വെച്ചാൽ പ്രൊമോഷൻ എന്നില്ല എന്നല്ല കേട്ടോ. അതായത് ഏറ്റവും കൂടുതൽ റീച്ചുള്ള ഇന്ന് ഇൻസ്റ്റ വഴിയാണ്.
അതെ അതെ,
ഇൻസ്റ്റ വഴി പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് പ്രൊമോട്ട് ചെയ്യാത്തതാണ് ഏറ്റവും കൂടുതൽ. അത് എന്തിനാ, എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. പക്ഷേ
എന്താ കാര്യം ഇപ്പം എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ചേട്ടൻ്റെ ഒരു കുണം വെച്ചിട്ടായിരിക്കണം പുള്ളിക്കാരി അത് പ്രൊമോട്ട് ചെയ്യാൻ തയ്യാറാവാത്തത്. അല്ലാതെ ഇതിനകത്ത് ഇപ്പോൾ വേറെ കുണമെന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരിക്ക് ഇൻസ്റ്റയിൽ റീച്ച് ഉണ്ടെന്നും പറഞ്ഞിട്ട് നമുക്ക് അസൂയ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. പുള്ളിക്കാരി പോപ്പുലറായി, പുള്ളിക്കാരിയുടെ കഴിവ് കാണിച്ചു, പുള്ളിക്കാരി ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, ആരാധക ഏറ്റെടുത്തു. അപ്പോൾ 1.8 M subscribers, subscribers യൂട്യൂബിലാണല്ലോ, ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിലുണ്ടായി. അപ്പോൾ അത് നോക്കി നമ്മൾ കണ്ണു കടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പുള്ളിക്കാരി ഇൻസ്റ്റയിലത് അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടും പോസ്റ്റ് ചെയ്തില്ല എന്നുള്ള പക്ഷത്തിൽ ഈ ഒരു സ്വഭാവമാണ് കാരണം. ചേട്ടൻ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്, ഇന്ദ്രജിത്തിനെ കുറ്റം പറയുന്നുണ്ട്, പലരെയും കുറ്റം പറയുന്നുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിനോടൊപ്പം നമ്മൾ തന്നെ നമുക്ക് ഈ പ്രൊഡ്യൂസർ പറഞ്ഞ സാലറി ഇഷ്യൂവിലേക്ക് പോവാം. ഈ സാലറി ഇഷ്യൂവിൽ നമ്മുടെ ഈ ഡയറക്ടർ അനശ്വര എണ്ണി പറഞ്ഞ് കണക്ക് പറഞ്ഞ് മേടിച്ചു, കുത്തിന് പിടിച്ച് മേടിച്ചു എന്ന രീതിയിലാണ് ഈ ഡയറക്ടർ പറഞ്ഞത്. പക്ഷേ പ്രൊഡ്യൂസറിന് എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രൊഡ്യൂസറാണല്ലോ ദമ്പടി മുടക്കുന്നത്, ജോർജ് കുട്ടി മുടക്കുന്നതിൻ്റെ വിഷമം നമുക്ക് മനസ്സിലാക്കണം.
ഈ അനശ്വര എന്ന് പറയുന്ന ഹീറോയിന് വേണ്ടി ആദ്യം ഹയാത്തിലാണ് റൂം ബുക്ക് ചെയ്യുന്നത്.
ഹയാത്തിൽ.
അപ്പൊ അവർ തന്നെ ആവശ്യപ്പെടുകയായിരുന്നു, നമുക്ക് ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള റൂം വേണ്ടെന്ന് പറഞ്ഞാൽ അവർ ഓബൈ താമരയിലോട്ട് മാറുകയാണ് ചെയ്തത്. ഇത് എൻ്റെ ഒരു മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അതെ, അത് ഞാൻ ഈ വന്ന സമയത്ത് ഞാൻ ഓർത്തു. സാധാരണഗതിയിൽ നമ്മളങ്ങനെ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള കൊടുത്ത് ആരും അത് ലൂസ് ചെയ്യാറില്ല. അത് ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ അല്ലാത്ത ആൾക്കാരായിക്കോട്ടെ, നമുക്കൊരു ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു സ്പേസ് ആരെങ്കിലും പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അറിഞ്ഞുകൊണ്ട് ലൂസ് ചെയ്യാൻ ആരും ശ്രമിക്കാറില്ല. പക്ഷെ ആ കാര്യത്തിൽ വരെ അവർ സഹകരിച്ചു എന്നുള്ളതാണ്.
അതായത് അനശ്വരയ്ക്ക് വളരെ ലക്ഷറിയസ് ആയിട്ടൊരു റൂം കൊടുത്തപ്പോൾ അനശ്വര ലക്ഷറിയസ് വേണ്ട, ഞാൻ സാധാരണക്കാരെ പോലെ ജീവിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മാറി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിനകത്ത് നമ്മൾ ബേസിക്കായിട്ട് പറഞ്ഞാൽ നീ ഒരു പണി ചെയ്യുന്നു, നീ 1500 രൂപ കൂലി പറയുന്നു, ഞാൻ നിനക്ക് 15 ലക്ഷം രൂപ തരുന്നു, നീ എനിക്ക് 15 ലക്ഷം വേണ്ട, എനിക്ക് 1500 രൂപ മതി എന്ന് പറയുന്നൊരു സാധനമാണ് ഇവിടെ പറയുന്നത്. ഇത്രയധികം സഹകരിച്ചൊരു കുട്ടീനെയാണ് മറ്റേ ഡയറക്ടർ അപ്പുറത്തിരുന്ന് അറിഞ്ഞും പറഞ്ഞും പൈസ എണ്ണി മേടിച്ചു എന്നൊക്കെ പറയുന്നത്. അനശ്വര ഇട്ട പോസ്റ്റിൽ അനശ്വര പറയുന്നുണ്ട്, ഈ പേയ്മെൻറ്റ് ഇഷ്യൂ വന്നിട്ട് പോലും പലരും തിരിച്ച് പറഞ്ഞിട്ട് പോലും ഞാൻ പടത്തിൻ്റെ ഷൂട്ടിംഗ് മുടങ്ങരുത് എന്ന് തീരുമാനിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാ ശരിയെന്ന് എനിക്കറിയത്തില്ല. ഈ ഡയറക്ടർ പറയുന്നതാണ് സത്യം, അതോ ഈ പ്രൊഡ്യൂസർ അനശ്വരയെ വെളുപ്പിക്കുന്നതാണോ?
എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക, ബാക്കിയേക്കാം.
പിന്നെ പേയ്മെന്റിന്റെ കാര്യത്തിലൊന്നും ഞാൻ ഈ പറയുന്നത് പോലെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു വലിയ ഫോളോ അപ്പോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവരുടെ റെമ്യൂണറേഷൻ വാങ്ങിയെടുക്കുന്നതിൽ വളരെ കണിശമായിട്ട് നിന്ന് അങ്ങനെ വാങ്ങിയെടുത്തവരുമല്ല. അവർ വളരെയധികം കംഫർട്ടായിട്ടാണ് അത് ഡീൽ ചെയ്തതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതിനെക്കുറിച്ച് ദീപു ചേട്ടനും
പൈസ കൊടുത്ത പ്രൊഡ്യൂസറിന് പ്രശ്നമില്ല, ഡയറക്ടറിനാണ് പ്രശ്നം. ഡയറക്ടർ പ്രശ്നം ഉണ്ടാക്കണം, തീർച്ചയായിട്ടും ഡയറക്ടർ പ്രശ്നം ഉണ്ടാക്കണം, അതൊരു വളരെ മികച്ച കാര്യമാണ്. പക്ഷേ ഈ പ്രൊഡ്യൂസർ കൃത്യം അല്ല എന്നോടിങ്ങനെ പൈസ പറഞ്ഞ് ചോദിച്ചില്ല എന്ന് പറയുമ്പോഴത്തേനും എന്താണ് ഇതിൻ്റെ ശാസ്ത്രീയ വശമെന്ന് നമുക്കറിയില്ല. ഏതായാലും നമുക്ക് പ്രൊഡ്യൂസർ പറയുന്ന ബാക്കിയും കൂടെ കേട്ടിട്ട് നമുക്ക് നേരെ ഡയറക്ടറിലേക്ക് വീണ്ടും തിരിച്ചു പോകാം. പ്രൊഡ്യൂസർ പറയുന്ന ബാക്കി പറ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയില് ഈ പ്രൊമോഷന്റെ കാര്യങ്ങൾ വരുന്നു. അതുപോലെ നാനാഭാഗത്ത് നിന്ന് ഈ ദീപുവിന്റെ ഇന്റർവ്യൂ വന്ന കഴിഞ്ഞ ഉടൻ തന്നെ നാനാഭാഗത്ത് നിന്ന് എനിക്ക് ഒത്തിരി ഫോൺ കോളുകൾ വന്നിരുന്നു. എസ്പെഷ്യലി അതർവൈസറായിട്ടുള്ള രാജേഷ് ഏട്ടനെ പോലുള്ള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തലപ്പത്തു നിന്നുള്ള ആൾക്കാർ, അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ആൾക്കാർ പലരും വിളിച്ചു ചോദിച്ചിരുന്നു, അനശ്വര എന്ന് പറയുന്ന ഒരു ഹീറോയിൻ ഇങ്ങനെ ഒരു നിസ്സഹകരണ മനോഭാവമാണോ സെറ്റിലും പുലർത്തുന്നത്, അല്ലെങ്കിൽ പ്രൊമോഷന്റെ കാര്യം വന്നിട്ടില്ല, അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടറാണോ അനശ്വര എന്ന് പലരും വിളിച്ചു ചോദിച്ചു. നിങ്ങൾക്ക് അങ്ങനെയുള്ള ബിറ്റർ എക്സ്പീരിയൻസ് ഒക്കെ അനശ്വരയെ കൊണ്ട് ഒരുപാട് തലവേദന ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അത് വളരെ റോങ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് ചിലപ്പോൾ പോയിരിക്കുന്നത്. കാരണം എൻറ്റയർലി ഡിഫറെന്റ് ആണ് അനശ്വരയുടെ ഒരു ലൊക്കേഷൻ വൈസ് ആയാലും ബാക്കി അവരുടെ ബാക്കിയുള്ള നമ്മളുമായിട്ടുള്ള ഇന്ററാക്ഷൻസും കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഇന്ററാക്ഷൻസും എല്ലാം വളരെ ക്ലിയർ ആയിരുന്നു.
അപ്പോൾ എല്ലാം വളരെ ക്ലിയർ ആയിരുന്നു എന്നാണ് നമ്മുടെ ഈ പ്രൊഡ്യൂസർ പറയുന്നത്. അനശ്വരയെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലൊരു കമൻറ്റുകൾ അനശ്വരയുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ അനശ്വര ഇങ്ങനെ ഉള്ള മിസ്ബിഹേവ് ചെയ്തു, അല്ലെങ്കിൽ പ്രൊമോഷൻ വന്നില്ല, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ചില മുൻനിര നടന്മാർ ഇപ്പം നേരിടുന്ന പോലെ തന്നെ പുള്ളിക്കാരിക്ക് പടങ്ങൾ ലോസ് ആവാനുള്ള സമയമുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, 10 പടങ്ങൾ കിട്ടുന്നിടത്ത് 9 പടം കിട്ടിയാലും ഒരെണ്ണം ലോസ് തന്നെയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു സാധനം പെട്ടെന്ന് സ്പ്രെഡാവുന്നൊരു സാഹചര്യം ഉണ്ടായി. ഏതായാലും ഈ പ്രൊഡ്യൂസർ വന്നിട്ട് ഇതിങ്ങനെ തുറന്ന് പറയാൻ കാണിച്ച മനസ്സ് വളരെ നല്ലതാണ്. ആ കുട്ടി വളർന്നു വരുന്നൊരു സാഹചര്യമാണ്. ഈ വളർന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ പുള്ളിക്കാരിയെ താഴ്ത്തി കെട്ടുന്ന പോലത്തെ സാധനങ്ങൾ വന്നാൽ ആളുടെ കരിയറിനെ അത് വളരെയധികം ബാധിക്കും. അനശ്വര അതിനെ തിരിച്ച് പ്രതികരിച്ചത് വളരെ നന്നായി. ഇല്ലെങ്കിൽ അനശ്വര ഇന്നും കുറ്റക്കാരിയായി ക്രൂശിത്തിറക്കേണ്ട ഒരു അവസ്ഥ വന്നേനെ. ഇനി നമുക്ക് വീണ്ടും നേരെ നമ്മൾ ഡയറക്ടറിലേക്ക് വരാം. ഡയറക്ടർ കുറേ എല്ലാവരെയും കുറ്റം പറയുന്നുണ്ട്. പുള്ളി ഒരു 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 കുറ്റിത സ്വഭാവക്കാരനാണ്. മറ്റേ അപ്പോൾ പുള്ളി എല്ലാത്തിനും കുറ്റം പറയും. പുള്ളി പറഞ്ഞ കുറ്റം ഞാൻ പറഞ്ഞുതരാമേ. ഒന്ന് മറ്റേ ഈ പ്രൊഡ്യൂസർമാരെ കുറിച്ച് പറയുന്ന കുറ്റം നമുക്കൊന്ന് കേൾക്കാം.
ബുദ്ധിമുട്ടി ഷൂട്ട് ചെയ്ത ഒരു സിനിമയായിരുന്നു. കാരണം പകുതി വഴി വെച്ചൊരു പ്രൊഡ്യൂസർ നിർത്തിയിട്ട് പോവുകയും 10-15 ദിവസം വരെ ബാറ്റ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയും ഭയങ്കര ഷെഡ്യൂളായിട്ട് പടം. ആ സമയത്ത് എന്താ ഒരു വാക്ക് പോലും പറയാതെ സഹകരിച്ചിട്ട് എന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം ആയിരുന്നു ഈ ആർട്ടിസ്റ്റ്.
അനശ്വരയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഈ സിനിമയുടെ തുടക്ക സമയത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് ഇതിൻ്റെ പ്രൊഡ്യൂസർ ഇട്ടിട്ട് പോവുകയും കുറച്ച് നാളത്തേക്ക് ആൾക്കാർക്ക് ബാറ്റ് കൊടുക്കാൻ പറ്റാതിരിക്കും, പുതിയ പ്രൊഡ്യൂസർ വരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ പടം തുടക്കം മുതൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ സമൂഹത്തിലല്ലോ അവരുടെ സിനിമയുടെ അടക്കം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള സാഹചര്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഉണ്ടാക്കിയിരുന്ന സമയത്ത് അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രൊഡ്യൂസർ ഇട്ടിട്ട് പോയത്? ഒന്നെങ്കിൽ ഈ പടം വെറുത്താണെന്ന് തോന്നി കാണില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളാണ് എല്ലാവരിലേക്കും പോകുന്നത്. അതാണ് ഇപ്പോൾ ഒരു പ്രൊഡ്യൂസറിനെ കുറ്റം പറഞ്ഞു, നമ്മുടെ അനശ്വര രാജനെ കുറ്റം പറഞ്ഞു, ബാക്കി നമുക്ക് കേൾക്കാം.
അവരെന്തുകൊണ്ട് ഈ പ്രൊമോഷൻ സമയത്ത് വന്നപ്പോൾ മുഖം തിരിച്ചു എന്നുള്ളത് എനിക്കൊരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്, എന്റെ കൂടെയുള്ളവർക്കൊക്കെ അറിയാന്നുള്ള കാര്യം.
പുള്ളി പറയുന്ന എല്ലാം സത്യമാണ്. മറ്റേ ബ്ലഡ് വെച്ചിട്ട് എൻ ഉടൽ അണ്ണനുക്ക് എൻ ഉയിർ അണ്ണനുക്ക് ഞാൻ കള്ളം പണ്ണ മാട്ടേൻ കല്യാണം പണ്ണ മാട്ടേൻ എന്നൊക്കെ അണ്ണൻ പറയുന്നുണ്ട്. സത്യം ചെയ്ത് അണ്ണൻ പറയുന്നുണ്ട്. അണ്ണൻ പറയുന്ന മൊത്തം ഇത് തന്നെയാണ്. അനശ്വര അങ്ങനെ ചെയ്ത്, അനശ്വര ഇങ്ങനെ ചെയ്ത്, എന്തുകൊണ്ട് പ്രൊമോഷൻ വന്നില്ല, പടത്തിൻ്റെ അതാണ് ഇതാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഇതിന് ശേഷം പുള്ളി ഇന്ദ്രജിത്തിനെ കുറ്റം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ചേട്ടാ, നമുക്കിനി എന്തെങ്കിലും അങ്ങോട്ട് പിടിക്കാണോ?
അല്ല ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
ചേട്ടാ, ഇന്ദ്രജിത്ത് പ്രൊമോഷന്റെ ഭാഗമായിട്ട്
അല്ല, ഒരു പ്രൊമോഷൻ ഇന്ദ്രജിത്ത് വന്നില്ല എന്ന് ഞാൻ പറയില്ല, വന്നു. പക്ഷേ ഞാൻ പറയില്ലേ, പണ്ടത്തെ പോലത്തെ ഒരു, എനിക്ക് തോന്നുന്നു ചിലപ്പം ഇനി എനിക്ക് തന്ത ഒഴിവാണോ എന്ന് എനിക്കറിയത്തില്ല, പണ്ടത്തെ രീതിയിലുള്ളൊരു
ചേട്ടാ ഒരു കാര്യം, അതായത് ഇപ്പം ഇന്ദ്രജിത്ത് ഒരു നല്ല
അത് ഇന്ദ്രജിത്തിനെ അങ്ങോട്ട് ശരിയായിട്ട് പറഞ്ഞില്ല, കുറ്റം പറയാനുള്ളൊരു പ്രവണത വന്നു. അപ്പോഴാണ് ഇന്ദ്രജിത്തിൻ്റെ മറ്റേ മസിൽ ഓർമ്മ വന്നത്. ഇന്ദ്രജിത്ത് വന്ന് ചെവിക്കല്ല് പുളക ഒരെണ്ണം തന്നു കഴിഞ്ഞാൽ പണി പാളും. അതുകൊണ്ട് പിന്നെ അത് വേറെ കുറേ കാര്യങ്ങളിൽ മറ്റേ പൃഥ്വിരാജ് ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്, മമ്മൂട്ടി ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞതങ്ങ് വിട്ടു. അപ്പോൾ ഇന്ദ്രജിത്തും പ്രൊമോഷന് വന്നിട്ടില്ല. പിന്നെ അപ്പോൾ ഇനി എൻ്റെ കുഴപ്പം ചേട്ടൻ്റെ കുഴപ്പമായിരിക്കും, അതിനെ സാധ്യതയുള്ളൂ. കാരണം എല്ലാവരിലും കുറ്റം തോന്നുന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ പ്രശ്നമായിരിക്കും. റിയാക്ഷൻ വീഡിയോ തന്നുകൊണ്ട് എനിക്ക് എല്ലാവരിലും കുറ്റമൊന്നും തോന്നുന്നില്ല കേട്ടോ, എൻ്റെ കുഴപ്പം അന്നേരം പറയല്ലേ. ഇനി അതിനുശേഷം ഈ ഇദ്ദേഹത്തിൻ്റെ സിനിമ ഇതിന് മുമ്പ് പ്രൊഡ്യൂസ് ചെയ്തിട്ട ആൾക്കാർ, അതായത് ഇദ്ദേഹം ഒരുപാട് ഹിറ്റ് സിനിമകൾ നമുക്ക് സമ്മാനിച്ചൊരു മനുഷ്യനാണ്. ആ ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ടും പുള്ളി കുറച്ച് കുറ്റങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമ്മൾ അദ്ദേഹം പറയുന്ന കുറ്റങ്ങൾ കേൾക്കാം.
ഗോപാലൻ, രണ്ടാമത് വിന്റർ, തേജാബായി, പിന്നെ ഫയർമാൻ.
ഫയർമാൻ കരിക്കുന്ന സിക്സ്.
ഫയർമാൻ 50 ദിവസം,
അല്ല, എല്ലാ സിനിമകളും 80 ദിവസത്തിന് മുകളിൽ പോയിരുന്നു ആക്ച്വലി. എനിക്ക് തോന്നുന്നു ക്രേസി ഗോപാലിന് ഏറ്റവും ഒരു വിഷമമുള്ള ഒരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ 90 ദിവസം എന്തോ ഇങ്ങനെ ന്യൂ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ പ്രൊഡ്യൂസറിനെ വിളിച്ച് പറഞ്ഞു 90 ദിവസം ഇനി ഒരു 10, ഇപ്പോൾ അന്ന് 90-ാമത്തെ ദിവസം എന്തോ ഒരു ഹോൾഡ് ഓവർ വന്നു, ഇനി ഒരു 10 ദിവസം കൂടെ ഒന്ന് ഹോൾഡ് ഓവർ കവർ ചെയ്യണമെന്ന് പറഞ്ഞപ്പം പ്രൊഡ്യൂസർ വളരെ എന്താ പറയുക, അയാളുടെ സിൻസിയറിറ്റി കൊണ്ട് അയാൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ പടം 90 ദിവസം വരെ കുഴപ്പമില്ല ഓടിയല്ലോ, മതി, എനിക്ക് 100 ദിവസം എത്തിക്കണ്ട എന്ന് പുള്ളിക്കാരൻ ഒരു കമന്റ് പറഞ്ഞു.
അതായത് 100 ദിവസം ഓടുന്ന പടം എനിക്ക് 100 ദിവസം എത്തിക്കണ്ടോ, എനിക്ക് 90 ദിവസം മതി, എനിക്ക് കിട്ടേണ്ട ലാഭം എല്ലാം ഇതിന്ന് കിട്ടി, ഇനി എനിക്ക് അധിക ലാഭം വേണ്ട. അതായത് ഈ ഒരു പടം 100 ദിവസം ഓടുക അല്ലെങ്കിൽ 100 കോടി കയറുക എന്നൊക്കെ പറയുന്ന പ്രൊഡ്യൂസറിൻ്റെ പ്രസ്റ്റീജിയസ് സാധനമാണ്. അത് വേണ്ട, പുള്ളിക്ക് വേണ്ട, 90 ദിവസം മതി. അവിടെ വെച്ചേരെ, താക്കോൽ എവിടെ ഉണ്ട് അവിടെ തന്നെ വെച്ചേരെ, ഫ്രിഡ്ജിനകത്ത് വെച്ച് പൂട്ടി വെച്ചേരെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ പടത്തിൻ്റെ പ്രൊഡ്യൂസറിനെയാണ് ഈ കുറ്റം പറയുന്നത്. ബാക്കി
പുള്ളിക്കാരൻ പറഞ്ഞ വാസ്തവമാണ്. എന്തിനാണ് ആൾക്കാരെ പ്രൂവ് ചെയ്ത് തിയേറ്ററിൽ കൊണ്ടുവന്ന് 100 ദിവസം ആക്കുന്നത്? എനിക്ക് കിട്ടാനുള്ള ലാഭം കിട്ടി ആസ് എ പ്രൊഡ്യൂസർ, ഞാൻ സേഫാണ്. അയാൾ വളരെ ഇന്നസെന്റ് ആയിട്ട് പറഞ്ഞ് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ആ സിനിമ അങ്ങനെ ഒരു ഇത് പോകാൻ.
ഇന്നസെൻ്റായിട്ട് പറഞ്ഞാലും ഇന്ദ്രജിത്തായിട്ട് പറഞ്ഞാലും എന്തായിട്ട് പറഞ്ഞാലും ആ ഒരു പ്രൊഡ്യൂസർ അങ്ങനെ ചിന്തിക്കുമോ, എനിക്ക് ഇനിയോടിയൊക്കെ ലാഭം കിട്ടും, പക്ഷേ എനിക്ക് വേണ്ട, ഇവിടെ കൊണ്ടങ്ങ് നിർത്തിയേരെ എന്ന് പറയുന്നു. ഇനി ഇദ്ദേഹം തന്നെ ചെയ്ത പടമാണ് ഫയർമാൻ എന്ന പടം. ആ പടത്തിനെക്കുറിച്ചും പുള്ളി പ്രതിപാദിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഫയർമാനും സെയിം ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നു.
ഫയർമാൻ അജന്ത തിയേറ്ററിൽ.
ക്രേസി ഗോപാലിന്റെ പ്രൊഡ്യൂസർ ആയിരുന്നു, ഫയർമാന്റെ ഡിസ്ട്രിബ്യൂട്ടർ.
അന്നും പുള്ളിക്കാരൻ ഇതേ അവസ്ഥയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പലപ്പോഴും നമ്മളീ പറയുന്നത് ഇന്ന് 100 കോടി ക്ലബ്ബിൽ എത്തിക്കുക എന്ന് പറയുന്ന പോലെയാണ് അന്ന് 100 ദിവസം എത്തിക്കുക എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ക്രൈസി ഗോപാലിൻ്റെ കേസാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, 90 ദിവസം മതി എന്ന് പറഞ്ഞിട്ട്. അയാൾ തന്നെയാണ് ഫയർമാൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തത്. പുള്ളിയും പറഞ്ഞു 100 ദിവസം ഓടിക്കണ്ട, എനിക്ക് 90 ദിവസത്തെ ലാഭം മതി, അല്ലെങ്കിൽ എനിക്ക് 99 ദിവസത്തെ ലാഭം മതി, പിന്നൊരു ദിവസത്തെ ലാഭം എനിക്ക് വേണ്ട എന്ന് ഈ പ്രൊഡ്യൂസർ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു നേച്ചർ എനിക്ക് മനസ്സിലായത്, പുള്ളിക്ക് കുറ്റം പറയാനുള്ളൊരു പ്രവണത ഇങ്ങനെ ഉള്ളിൽ കിടന്ന് കുത്തിത്തിരിക്കുന്നുണ്ട്. അതാണ് ഈ സംഭവം തോന്നുന്നു. ബേസിക്കലി ഇതൊന്നുമില്ലടേ, ഇത് നമുക്ക് മനസ്സിലായ സാധനം. ഈ ഡയറക്ടർ അയാളുടെ പടത്തിന് കിട്ടിയ പടങ്ങളെല്ലാം, അയാൾ ചെയ്ത പടങ്ങളെല്ലാം ഹിറ്റാണ്. അപ്പോൾ ഈ പടത്തിന് വേണ്ട ഒരു സ്വീകാര്യത കിട്ടിയില്ല, ജനങ്ങളുടെ ഇടയിലോട്ട് വേണ്ടുന്ന ഒരു അക്സെപ്റ്റൻസ് കിട്ടിയില്ല. അപ്പോൾ പുള്ളിക്കൊരു കുത്തിത്തിരിപ്പുണ്ടാക്കി പുള്ളിയുടെ കിഡ്നി ഉപയോഗിച്ച, കിഡ്നി അല്ലല്ലോ, തലച്ചോറ് ഉപയോഗിച്ചാണ്, തലച്ചോറ്, ആ തലച്ചോറ് പ്രകാരം പുള്ളി ചെയ്ത സാധനമാണ് ഈ എന്താ പടക്കം ചീറ്റുന്ന പോലെ ചീറ്റിപ്പോയത്. ഏതായാലും ഈ പ്രശ്നത്തിൽ നിന്നെല്ലാം കരകയറട്ടെ. പ്രൊഡ്യൂസർ ഏതായാലും കൈവിട്ടിട്ടുണ്ട്. പ്രൊഡ്യൂസർ എന്നിട്ട് എനിക്കതിനോട് പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, അനശ്വര അങ്ങനെ തെറ്റല്ല, പക്ഷേ പ്രൊഡ്യൂസർ ഡയറക്ടർ അടിപൊളിയാണ് എന്നുള്ള രീതിയിൽ പ്രൊഡ്യൂസർ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഈ വിഷയങ്ങളെല്ലാം ചേർത്ത് വായിക്കുമ്പോഴത്തേനും അനശ്വരയുടെ ഭാഗത്താണ് ശരിയെന്ന് തോന്നുന്നു. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്തൊന്ന് തള്ളി കയറ്റുക, ഇഷ്ടപ്പെടാത്തവർ എന്താണ് കാരണം എന്നുള്ളത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതുക്കാം, അല്ല ശരിയാക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.